ഹലോ എവ്രിവൺ, എൻ്റെ പേര് Dr.Anjali. ഞാൻ കുട്ടികളുടെ ഡോക്ടറാണ്. ഈ ഒ പി ഡിയിൽ വരുന്ന മിക്ക പാരൻസിനും പറയുന്ന ഒരു മെയിൻ കംപ്ലൈൻ്റ് ആണ് കുട്ടികളിൽ സ്ഥിരമായിട്ട് കുഞ്ഞുങ്ങൾക്ക് കറക്റ്റായിട്ട് വയറ്റിൽ നിന്ന് പോകുന്നില്ല എന്നുള്ളത്, മലബന്ധം ഉണ്ടാവുന്നു എന്നുള്ളത്. ചിലർ പറയും ഒരു മൂന്നാല് ദിവസം കൂടുമ്പോഴൊക്കെ പോകാറുണ്ട് ഡോക്ടറെ, പോകുമ്പോൾ അവന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചില കുട്ടികൾക്ക് ദിവസവും ദിവസവും പോകും, എല്ലാ ദിവസവും പോകുന്നുണ്ടെങ്കിൽ പോലും കുറച്ച് കുറച്ചായിട്ടേ പോവുള്ളൂ, ഭയങ്കര പെല്ലറ്റ് പെല്ലറ്റായിട്ട് ഭയങ്കരമായിട്ട് മുറുകി പോകുന്നു, കുഞ്ഞിന് ഭയങ്കര വേദനയാണ് പോകുമ്പോൾ, വേദന കാരണം അവൻ കറക്റ്റായിട്ട് പോവാറ് പോലുമില്ല, ഇരിക്കുമ്പോൾ തന്നെ അവൻ കരച്ചിൽ തുടങ്ങും. അങ്ങനെയൊക്കെ ഒരുപാട് കംപ്ലൈൻറ്റ്സ് വരാറുണ്ട് കുഞ്ഞുങ്ങളുടെ മലബന്ധത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട്. അപ്പൊ എപ്പോഴാണ് കുട്ടികൾക്ക് മലബന്ധം ഉണ്ട് എന്ന് നമ്മൾ പറയുക? അതായത് ചില കുട്ടികൾക്ക് ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴായിരിക്കും അവർ പോകുന്നത്. പക്ഷെ അവർ പോകുമ്പോൾ അവർ നോർമലായിട്ട് തന്നെ പോകും, അവരുടെ വയറ്റിൽ നിന്ന് നല്ല അയഞ്ഞ് തന്നെ പോവുകയും ചെയ്യും, അവർക്കൊരു ബുദ്ധിമുട്ട് അത് പോകുന്നതുകൊണ്ട് ഉണ്ടാവുന്നില്ല. അങ്ങനെയുള്ള കേസിൽ അതൊരു മലബന്ധമല്ല. ഇപ്പൊ നമ്മൾ നോക്കുമ്പോൾ കുട്ടി പോകുന്നത് രണ്ട് ദിവസം കൂടുമ്പോഴായിരിക്കും. പക്ഷെ രണ്ട് ദിവസം കൂടുമ്പോഴാണെങ്കിൽ പോലും അവനൊരു ബുദ്ധിമുട്ടുണ്ടാകാത്ത പക്ഷം നമുക്കതിലൊരു ട്രീറ്റ്മെന്റോ എന്തെങ്കിലും ഒരു ഇന്റർവെൻഷനോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതേസമയം ചില കുട്ടികൾക്ക് രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോഴായിരിക്കും പോകുന്നത്. പക്ഷെ പോകുമ്പോഴത്തേക്കും കുഞ്ഞിന് ഭയങ്കരമായിട്ടുള്ള വേദന കുഞ്ഞിനുണ്ടാവുക, അല്ലെങ്കിൽ കുഞ്ഞ് പോകുമ്പോൾ തന്നെ കുഞ്ഞ് കരയുക, മലം പോകുന്നതിൻ്റെ കൂടെ രക്തം പൊടിച്ച് പൊടിച്ച് രക്തം പോവുക, അങ്ങനത്തെയൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് കോൺസ്റ്റിപ്പേഷൻ ആണ്. അപ്പൊ നമ്മളതിന് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെന്റ് എടുക്കണം. പിന്നെ എല്ലാ കോൺസ്റ്റിപ്പേഷനും നമ്മൾ എന്തെങ്കിലും ഒരു ഭക്ഷണത്തിൽ രീതിയിലൊരു വ്യത്യാസം വരുത്തിക്കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സിറപ്പ് കഴിച്ചുകൊണ്ടോ മാറ്റാൻ പറ്റുമോ? ഇല്ല, പറ്റത്തില്ല. ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കേസസുകളിലും ഫങ്ഷണൽ കോൺസ്റ്റിപ്പേഷൻ ആയിരിക്കും. അതായത് കുഞ്ഞിന് ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത കോൺസ്റ്റിപ്പേഷൻ ആയിരിക്കും, കുഞ്ഞിന് മറ്റ് ആയിട്ടുള്ള രോഗങ്ങളൊന്നും ഇല്ലാത്തതായിരിക്കും. പക്ഷേ ഒരു അഞ്ച് ശതമാനം കേസിൽ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും രോഗങ്ങളുടെ കൂടെ കോൺസ്റ്റിപ്പേഷൻ വരാറുണ്ട്. അതായത് തൈറോയിഡ് ഉള്ള കുഞ്ഞുങ്ങൾക്ക്, പ്രത്യേകിച്ച് ഒരു മാസത്തിൽ താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് മലബന്ധം വര വരുന്നുണ്ട്, കൃത്യമായിട്ട് അങ്ങനെ വയറ്റിൽ നിന്ന് പോകുന്നില്ല, അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും തൈറോയിഡ് നോക്കണം. പ്രത്യേകിച്ച് അമ്മമാര്, തൈറോയിഡ് ഉള്ള അമ്മമാർക്കുണ്ടാവുന്ന കുട്ടികൾക്ക് ഇതുപോലെയുള്ള തൈറോയിഡ് രോഗങ്ങൾ വരാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ നമ്മളുടെ കുടലിലുള്ള ചില രീതിയിലുള്ള നാഡികളുണ്ട്. അപ്പൊ കുടലിലെ നാഡികൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഹിർസ്പ്രങ് പോലെയുള്ള ഡിസീസസ് കുട്ടികൾക്ക് ഉണ്ടാവാറുണ്ട്. അപ്പൊ അവർക്ക് വയറൊക്കെ വീർത്ത് വരും, കുഞ്ഞുങ്ങൾക്ക് ഛർദിലുണ്ടാകും, കുഞ്ഞുങ്ങൾ ഭയങ്കര സിക്കായിരിക്കും. അപ്പം അത്തരം കേസസിലുമൊക്കെ നമ്മൾ അതിനൊരു അതിനാണൊരു ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ടത്. അതിന് കുടലിന് വേണ്ട ട്രീറ്റ്മെന്റ് ചില കേസസിൽ സർജറി വേണ്ടി വരും. അപ്പം പിന്നെ അതുപോലെ തന്നെ മൂത്രത്തിൽ പഴുപ്പുള്ള കുട്ടികൾക്ക് മലബന്ധം ഉണ്ടാവും. പിന്നെ എന്തെങ്കിലും സ്പൈനിന് പ്രശ്നങ്ങളുള്ള കുട്ടികൾക്ക് മലബന്ധം ഉണ്ടാവും. അപ്പോൾ അത് അതിനൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് നമ്മളൊരു ഡോക്ടറിൻ്റെ അടുത്ത് ചെല്ലുകയും അതിന് എന്താണെന്ന് വേണ്ടതെന്ന് വെച്ചാൽ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കുകയും ചെയ്യണം. അപ്പൊ നമ്മളിവിടെ സംസാരിക്കുന്നത് കുട്ടി കംപ്ലീറ്റ്ലി നോർമലാണ്, കുട്ടികൾക്ക് കുട്ടിക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെ കുഞ്ഞ് നാച്ചുറലായിട്ട് കുഞ്ഞ് എല്ലാ ദിവസവും കുഞ്ഞിന് വയറ്റിൽ നിന്ന് പോകുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു കണ്ടീഷനുള്ള കുട്ടികളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഒരു ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കേസസിലും കുട്ടികൾക്ക് ഇത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. പക്ഷെ കുട്ടികൾക്ക് ഫങ്ഷണൽ ആയിട്ടുള്ള കോൺസ്റ്റിപ്പേഷൻ ആയിരിക്കും. അതായത് കുട്ടികൾക്ക് മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെയും കുട്ടികൾക്ക് കൃത്യമായിട്ട് വയറ്റിൽ നിന്ന് പോകത്തില്ല. അപ്പൊ നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ എക്സ്റ്റേണലി കുഞ്ഞിന് ഒരു പ്രശ്നവും ഇല്ലെന്ന് തോന്നിയാൽ പോലും കുഞ്ഞുങ്ങളുടെ തൈറോയിഡ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കുഞ്ഞുങ്ങൾക്ക് തൈറോയിഡിനൊന്നും പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾ ഒരുപാട് വെള്ളം കുടിക്കുന്നുണ്ടോ എന്ന് നോക്കുക. വെള്ളം കൃത്യമായിട്ട് കുടിക്കാത്ത കുഞ്ഞുങ്ങളിൽ കോൺസ്റ്റിപ്പേഷൻ ഭയങ്കര കോമൺ ആണ്. അപ്പം ഈ പല വീഡിയോസിലും യൂട്യൂബ് വീഡിയോസിലൊക്കെ നമ്മൾ കാണാം കുഞ്ഞിന്റെ വെയിറ്റ് അനുസരിച്ചിട്ട് കുഞ്ഞ് എത്ര വെള്ളം, ഒരു ഇത്ര വയസ്സുള്ള കുട്ടി അല്ലെങ്കിൽ ഇത്ര വെയിറ്റുള്ള കുട്ടി എന്തോരാണ് വെള്ളം കുടിക്കേണ്ടതെന്നുള്ളത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് നോക്കും. ഈ ശരിക്കും പറഞ്ഞാൽ അത് നമ്മുടെ ഒരു വീട്ടിൽ സാധാരണ വീട്ടമ്മമാർക്കൊക്കെ അത് ശരിക്കും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം, അത് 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 പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പൊ നമുക്ക് അതിനൊരു എളുപ്പ വഴിയുണ്ട്. അപ്പൊ എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓർത്തിരിക്കുക, ഒരു വയസ്സ് ഉള്ള ഒരു കുട്ടിക്ക് മിനിമം ഒരു ലിറ്റർ എങ്കിലും കുഞ്ഞു വെള്ളം കുടിച്ചിരിക്കണം. ഒരു വയസ്സ് ഒരു വയസ്സ് കഴിഞ്ഞിട്ട് പിന്നെ ആറ് വയസ്സുള്ള ഒരു കുട്ടി ഒന്നര ലിറ്റർ വെള്ളം കുടിച്ചിരിക്കണം. അപ്പൊ ഒരു വയസ്സിനും ആറ് വയസ്സിനും ഇടയ്ക്കുള്ള കുട്ടിയാണെങ്കിൽ ഒന്ന് മുതൽ ഒന്നര ലിറ്റർ വരെയാണ് ഒരു ദിവസം കുടിക്കേണ്ട വെള്ളം. അപ്പൊ ഒരു വയസ്സ്, ആറ് വയസ്സ്, അത് കഴിഞ്ഞിട്ട് പത്ത് വയസ്സ്. പത്ത് വയസ്സുള്ള ഒരു കുട്ടി രണ്ട് ലിറ്റർ വരെ വെള്ളം കുടിച്ചിരിക്കണം. പത്ത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ രണ്ട് ലിറ്ററിൽ കൂടുതൽ. ഇത്രയും ഓർത്ത് വെച്ചാൽ മതി. ഒരു വയസ്സ്, ആറ് വയസ്സ്, പത്ത് വയസ്സ്. അപ്പൊ ഇതാണ് കുഞ്ഞുങ്ങൾക്ക് വെള്ളം കൊടുക്കേണ്ട കണക്ക്. അപ്പൊ നമ്മളൊരു ഒരു വൺ ലിറ്ററിൻ്റെയൊക്കെ ബോട്ടിലൊക്കെ നമുക്ക് കിട്ടത്തില്ലേ, അങ്ങനെ ഒരു ബോട്ടിൽ എടുത്ത് വെച്ചിട്ട് നോക്കുക നമ്മുടെ കുഞ്ഞ് കറക്റ്റായിട്ട് വെള്ളം കുടിക്കുന്നുണ്ടോ എന്നുള്ളത്. അപ്പൊ കൃത്യമായിട്ട് കുഞ്ഞുങ്ങൾ വെള്ളം കുടിച്ചില്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ കുഞ്ഞുങ്ങൾക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകുന്ന മറ്റൊരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ ഭക്ഷണ രീതിയാണ്. അതായത് ഒരുപാട് ഫൈബർ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കുഞ്ഞുങ്ങൾ കഴിക്കുന്നില്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ മലം മുറുകും. അപ്പൊ ഫൈബർ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നന്നായിട്ട് ഇലക്കറികൾ കഴിക്കുക, പച്ചക്കറികൾ ഒരുപാട് കഴിക്കുക, പിന്നെ നട്ട്സ് ഒരുപാട് കഴിക്കുക, പിന്നെ പരിപ്പ് ആഹാരങ്ങൾ ഒരുപാട് കഴിക്കുക, പിന്നെ ചിയാ സീഡ്സ് പോലെയുള്ള നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് മേടിക്കാനൊക്കെ പറ്റുമെങ്കിൽ ചിയാ സീഡ്സ് വളരെ നല്ലതാണ്. അതിൽ അയൺ കണ്ടന്റ് ഒക്കെ ഒരുപാടുണ്ട്. ഒരു ദിവസത്തിൽ ഒരു സ്പൂണിൽ കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ല എന്നേ ഉള്ളൂ. അപ്പോൾ അത് കുറച്ച് വെള്ളത്തിൽ കലക്കി നന്നായിട്ടതൊന്ന് വീർത്ത് വരുമ്പോഴത്തേക്കും എന്തെങ്കിലും പാലുമായിട്ട് മിക്സ് ചെയ്തോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഓട്സോ ആയിട്ടൊക്കെ ചേർത്തിട്ടോ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. അത് വളരെ നല്ലതാണ്. പിന്നെ ഉണക്കമുന്തിരിയൊക്കെ കുട്ടികൾക്ക് കൊടുക്കാം. അപ്പോൾ അങ്ങനെ അത്ര അതുപോലെ ഫൈബറുള്ള കണ്ടന്റുള്ള ഒരുപാട് ഫുഡ് കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് കോൺസ്റ്റിപ്പേഷൻ ഒരു പരിധിവരെ നല്ല കുറവുണ്ടാവും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന ആഹാരങ്ങൾ, ജങ്ക് ഫുഡ്സ്, അതായത് ഇപ്പോൾ ഒരു എന്തെങ്കിലും ബർഗറോ പിസയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചിക്കൻ്റെ ഒക്കെ പോലെയുള്ള എന്തെങ്കിലും ഐറ്റംസോ അതൊക്കെ പരമാവധി നമ്മളൊന്ന് കുറയ്ക്കുക. അത്തരം ആഹാരങ്ങളൊക്കെ കൊടുക്കുന്ന കുട്ടികൾക്ക് കോൺസ്റ്റിപ്പേഷൻ ഭയങ്കര കോമൺ ആയിട്ട് കാണാറുണ്ട്. അപ്പൊ അതൊന്ന് നമ്മളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് എന്തെങ്കിലും വീട്ടിൽ കുട്ടികൾക്ക് മാനസികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതുപോലെ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവും. അതായത് ഈ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ചിലപ്പോൾ വീട്ടിലാരെങ്കിലും ആയിട്ടുള്ള ഒരു വഴക്കായിരിക്കാം, അല്ലെങ്കിൽ വീട്ടുകാർ തമ്മിലുള്ള വഴക്കായിരിക്കാം, കുഞ്ഞി കുഞ്ഞിന് സ്കൂളിൽ എന്തെങ്കിലും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാകാം, അല്ലെങ്കിൽ കുഞ്ഞിനെ മാനസികമായിട്ട് ആരെങ്കിലും ഉപദ്രവിക്കുന്നുണ്ടാവാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് കണ്ടെത്തുക, അത് കണ്ടെത്തിയിട്ട് സോൾവ് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള ടോയ്ലറ്റിന്റെ ട്രെയിനിങ് നമ്മൾ കൊടുക്കാത്തതാണ്. അതായത് ചില കുട്ടികൾക്കുണ്ടല്ലോ, ഇപ്പൊ അമ്മമാരാണെങ്കിലും വന്നിട്ട് പറയും, ഡോക്ടറെ അവനോട് പോയി ഇരിക്കാൻ പറഞ്ഞാൽ പോലും അവൻ ഇരിക്കത്തില്ല, ടോയ്ലറ്റിൽ പോയി ഇരിക്കത്തില്ല കുട്ടി. നമ്മൾ എല്ലാ ദിവസവും ഉണ്ടല്ലോ കുഞ്ഞിനെ രാവിലെ ആണെങ്കിലും മോനെ പോയിരിക്കുക, അവൻ വയറ്റിൽ നിന്ന് പോയില്ലെങ്കിലും കുഴപ്പമില്ല, ജസ്റ്റ് ഒന്ന് ടോയ്ലറ്റിൽ പോയി ആ ടാപ്പ് ഒന്ന് ഓൺ ചെയ്ത് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് വാന്ന് പറയണം. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി കുഞ്ഞുങ്ങൾക്ക് ആ ഒരു റിഫ്ലക്സ് ഡെവലപ്പായി വരും. ഓട്ടോമാറ്റിക്കലി കുഞ്ഞുങ്ങൾക്ക് അതൊരു ശീലമാകും എല്ലാ ദിവസവും രാവിലെ പോകണമെന്നുള്ളത്. അപ്പൊ അങ്ങനെ നെക്സ്റ്റ് ടൈം ഒന്ന് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നിങ്ങൾ നോക്കണം കേട്ടോ. അപ്പൊ ടോയ്ലറ്റ് ട്രെയിനിങ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇതെന്താ പ്രശ്നം വരുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൃത്യമായിട്ട് കുഞ്ഞുങ്ങൾ വയറ്റിൽ നിന്ന് പോയില്ലെങ്കിൽ, പോവാതെ പോവാതെ ആവുമ്പോഴത്തേക്കും മുന്നേയുള്ള മലം വയറ്റിൽ കെട്ടിക്കിടന്നിട്ട് അത് ഭയങ്കരമായിട്ട് അങ്ങ് മുറുകും. അങ്ങ് മുറുകുമ്പോഴത്തേക്കും നെക്സ്റ്റ് ടൈം പോകുമ്പോഴേക്കും കുഞ്ഞിന് ഭയങ്കര വേദനയായിരിക്കും. ഭയങ്കര വേദനയായിരിക്കും എന്ന് മാത്രമല്ല, ഇത്രയും മുറുകിയ മലം വയറ്റിൽ നിന്ന് പോകുന്നത് കൊണ്ട് കുഞ്ഞിന്റെ ഏനസിന്റെ ഒക്കെ മലദ്വാരത്തിന്റെ സൈഡൊക്കെ പൊട്ടിയിട്ട് അവിടെ നിന്ന് രക്തം വരും. അപ്പൊ ഈ പൊട്ടുമ്പോൾ കുഞ്ഞിന് നല്ല വേദനയായിരിക്കും. അപ്പൊ ഈ വേദന കൊണ്ട് അടുത്ത തവണ കുഞ്ഞ് പിന്നെയും പോവാണ്ടിരിക്കും. പോവാണ്ടിരിക്കുമ്പോഴത്തേക്കും മലബന്ധം ഒന്നും കൂടി കൂടും. അപ്പൊ ഇത് ഇത് ഒരു സൈക്ലിക്കൽ സൈക്കിള് പോലെയാണ്. അതായത് ഒന്ന് മറ്റൊന്നിന് കാരണമാകും. അപ്പൊ മലബന്ധം വരുന്നത് കൊണ്ട് കുഞ്ഞിന് വേദന വരും, വേദന കൊണ്ട് കുഞ്ഞ് പിന്നെയും മലം പിടിച്ച് നിർത്താൻ നോക്കും. അപ്പൊ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പരമാവധി കുഞ്ഞുങ്ങൾക്ക് മലബന്ധം വരാതിരിക്കാൻ നോക്കുക. അപ്പൊ ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. ഇനി ഇതൊക്കെ ചെയ്ത് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടും പോലും കുഞ്ഞിന് പിന്നെയും മലബന്ധമുണ്ട്, കുഞ്ഞിനെ വയറ്റിൽ നിന്ന് പോകുന്നില്ലെങ്കിൽ മാത്രം നമ്മൾ ഇത് എന്തെങ്കിലും താഴെ എന്തെങ്കിലും മരുന്ന് വെക്കുക. അതൊക്കെ ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ചെയ്യുക. താഴെ എന്തെങ്കിലും മരുന്ന് വെക്കുക, അല്ലെങ്കിൽ ഉള്ളിൽ ഡോക്ടറെ നോക്കിയിട്ട് ഡോക്ടർ ഉള്ളിൽ കഴിക്കാനായിട്ട് എന്തെങ്കിലും മരുന്ന് തരും. അപ്പൊ അങ്ങനെ എന്തെങ്കിലും മരുന്ന് കഴിച്ചിട്ട് നമുക്ക് ഇത് മലബന്ധം എന്താണെന്ന് വെച്ചാൽ നമുക്കിതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കാവുന്നതാണ്. ഇനി നമ്മൾ മലബന്ധമുള്ള കുട്ടികൾക്ക് ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ റുട്ടീനായിട്ട് നമ്മൾ നാട്ടുമ്പുറത്തൊക്കെ ചെയ്തു വരുന്ന കാര്യങ്ങളാണ്. ചിലർ ചെയ്യും ഈ സോപ്പൊക്കെ ഉണ്ടല്ലോ, വെറുതെ നന്നായിട്ട് ചീ ചീന്തി കൂർപ്പിച്ചെടുത്തിട്ട് കുട്ടികളുടെ മലദ്വാരത്തിലോട്ട് കയറ്റി വെക്കുന്നവരുണ്ട്. പിന്നെ എന്തെങ്കിലും ട്യൂബുകൾ കുട്ടികളുടെ മലദ്വാരത്തിലേക്ക് കയറ്റി ട്യൂബൊക്കെ, അതൊക്കെ ഭയങ്കര റിസ്ക്കിയാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് പെർഫറേഷൻ വരെ, കുഞ്ഞുങ്ങൾക്ക് മലദ്വാരത്തിന് കുത്തി കയറാൻ വരെ സാധ്യതയുണ്ട് അങ്ങോട്ടേക്ക്. അപ്പൊ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യാണ്ടിരിക്കുക. പിന്നെ എന്തെങ്കിലും പുറത്തുനിന്നുള്ള എന്തെങ്കിലും കമ്പൊക്കെ എടുത്തിട്ട് കയറ്റി നോക്കുന്നവരുണ്ട്. അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാണ്ടിരിക്കുക. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കുട്ടികൾ മലബന്ധമുള്ള കുട്ടികൾക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇതൊക്കെയാണ് മലബന്ധത്തിന് കാരണമാവുന്ന കാര്യങ്ങൾ. അപ്പൊ നന്നായിട്ട് വെള്ളം കുടിക്കുക, കുട്ടികളുടെ ഭക്ഷണ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, പിന്നെ പ്രോപ്പറായിട്ട് ടോയ്ലറ്റ് ട്രെയിനിങ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് സെക്ഷനിൽ ചോദിക്കണം.